Hi friends, welcome back to my video. ഇന്ന് നമ്മളൊരു ഉത്സവത്തിന് പോവാണ്. നരമ്പിൽ അമ്പലത്തിലെ ഉത്സവം, അതായത് എൻ്റെ നാട്ടിലെ ഉത്സവമാണ്. ഞാനും മക്കളും കൂടിയാണ് പോകുന്നത്. അപ്പം വീട്ടിൽ തറവാട്ട് വീട്ടിലാണ് വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഒന്നൊന്നര ഇറക്കമാണ് എൻ്റെ മോനെ, ഒന്നും പറയണ്ട. ഇവിടുന്നാട്ടം താ വീണ് കഴിഞ്ഞാൽ താഴെ എത്തിയാലേ നിൽക്കൂലോ, അതുപോലത്തെ ഇറക്കമാണ്. നല്ല ചരലും ഉണ്ടായതുകൊണ്ട് എപ്പം സ്ലിപ്പായി വീഴുമെന്ന് പറയാൻ കഴിയില്ല. പൊന്നൂനോട് പിന്നെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ഒരേ ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞ് അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിക്കഴിഞ്ഞ് ആൾക്കാർ കുറവായതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഒന്ന് തൊഴുതിറങ്ങാമെന്ന് വിചാരിച്ച് തെയ്യത്തിനെല്ലാം തൊഴുതു വേഗം തന്നെ. അത് കഴിഞ്ഞ് നമ്മൾ ചേച്ചിയും കുഞ്ഞും എല്ലാവരും കൂടെ നമ്മൾ കണ്ടത്തിലേക്ക് പോയി കുറച്ച് നേരം ഇരുന്നായിരുന്നു. അപ്പോൾ കുഞ്ഞാറ്റനെ കൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു, ഓടടാ ഓട്ടമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഊട്ടുപുരയിലേക്കാണ്. ഭക്ഷണം കൊടുക്കുന്നുണ്ട് പറഞ്ഞുകൊണ്ട് തന്നെ ഒന്ന് നമ്മളെ പ്രസാദമായ ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ചന്തകളിൽ കയറി ഇറങ്ങി മക്കളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇരുപത് റുപ്യ മുപ്പത് റുപ്യ കടയിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. കാരണം തീ പിടിച്ച വിലയാണ്, ഒന്നും ഒരു രക്ഷയില്ല. പിന്നെ കമ്മലിൻ്റെ കടയിൽ കയറിയാലാണ് ഭയങ്കരമായിട്ട് സമയം പോയത്. കാരണം ഒരുപാട് സെലക്ഷൻസ് ഉണ്ട്, പക്ഷേ ഏതെടുക്കണം ഇതെടുക്കണം അതെടുക്കണം. അവസാനം ഞാൻ ഒന്നും എടുക്കാതെ പിന്നെ മതിയാക്കി. കാരണം സമയം കളയാൻ കഴിയില്ല വിചാരിച്ചിട്ട്. അമ്പലത്തിലെ ആൾക്കാർ വന്നുകൊണ്ടും പോയിക്കൊണ്ടും നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പൊതുവേ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉത്സവത്തിന് ആൾക്കാർ വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മളത് കഴിഞ്ഞാടും പോയത് നമ്മൾ തൊട്ടടുത്ത് തന്നെ കോന്തി എന്ന് പറഞ്ഞിട്ടൊരു അമ്പലം അമ്പലം കൂടിയുണ്ട്. ആ അമ്പലത്തിലും ഇതേ സെയിം ദിവസം തന്നെയാണ് ഉത്സവം. അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണിത്. ഓഹ്, എന്തൊരു സ്പീഡിലാണല്ലേ പോകുന്നത്. ഇങ്ങനെ നമുക്ക് നടക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നു. ഈ ഒരു കയറ്റം, ഇത് ഒന്നൊന്നര കയറ്റമായിരുന്നു. ജസ്റ്റ് ഒന്ന് കാല് വഴുതിയിട്ടുണ്ടെങ്കിൽ താഴെ കിടക്കും, അത്രക്കും ഒരു കയറ്റമായിരുന്നു. അപ്പം മക്കളെയും കൊണ്ട് എങ്ങനെയല്ലോ മേലെ കയറി പറ്റി. പൊന്നൂനെല്ലാ തെയ്യത്തിനെയും ഒരു കൗതുകത്തോടു കൂടിയായിരുന്നു അവൾ നോക്കിയിട്ടുണ്ടായത്. പക്ഷേ കുളിയൻ്റെ അടുത്ത് മാത്രം അവൾ ഒരു ഇടവും നടന്നില്ല. നല്ല രീതിയിൽ കുളിയെ പേടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കൂടിയാട്ടം ഉണ്ടായിരുന്നു. കൂടിയാട്ടത്തിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ വേറെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പം ഉത്തര കേരളത്തിൽ തന്നെ അപൂർവം ചില ക്ഷേത്രങ്ങളിൽ മാത്രം കണ്ടുവരുന്നൊരു സമ്പ്രദായമാണ് ഈ കൂടിയാട്ടം. നല്ല രസമാണ് ആ ഒരു ആ ഒരു ചടങ്ങ് കാണാൻ. ആ ഒരു ചടങ്ങ് കാണാൻ തന്നെ ഒരുപാട് ആൾക്കാർ ആ സമയമാകുമ്പോഴത്തേക്ക് എത്തുന്നുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോയി. തറവാട്ടിലേക്ക് പോയിട്ട് തറവാട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു എട്ട് മണിയായപ്പോഴത്തേക്ക് പൊന്നു തെയ്യത്തിനെല്ലാം നോക്കി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ദേവസ്വം മെസ്സേജ് നല്ല ചടങ്ങുണ്ടായിരുന്നത്. അത് കണ്ടു. അത് കഴിഞ്ഞ് വൈകിട്ടൊരു അത് ഇരുപത്തി ചെറുപ്പം ഉത്സവം കഴിഞ്ഞ് അന്നേരം നമ്മുടെ ബാക്കി ഭക്ഷണം ചെയ്തിട്ടുണ്ട്. ഉത്സവം ഇവിടെ സമാപിക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ സ്വന്തമായിട്ടൊരു ചാനലാണ്, എല്ലാവരും ചാനൽ കാണണം. ചാനൽ കാണാൻ അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Tata, bye.